കേരളത്തിലെ ആളുകൾ ജീവനൊടുക്കുന്ന നിരക്ക് വർദ്ധിക്കുന്നതിലെ പ്രധാന കാരണം ഇപ്പോൾ കണ്ടെത്തിയിരിക്കുകയാണ്. അതായത് തകർന്ന കുടുംബ ബന്ധങ്ങളാണ് എന്നാണ് പഠനം കണ്ടെത്തിയിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറ് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് വരെയുള്ള കാലയളവിൽ കേരളത്തിൽ രണ്ട് ലക്ഷത്തി ഇരുപത്തിയെട്ടായിരത്തി അഞ്ഞൂറ്റി അറുപത്തിയാറ് പേരാണ് ജീവനൊടുക്കിയത്. അതിൽ മുപ്പത്തിനാല് ശതമാനവും കുടുംബ പ്രശ്നങ്ങളാണ് കാരണം. ഇരുപത്തിയാറ് ശതമാനമാണെങ്കിൽ ആരോഗ്യ പ്രശ്നങ്ങളുമാണ്. റിസർച്ച് അസിസ്റ്റൻ്റായ ഷിബു ബി ടിയും സംസ്ഥാന ഇക്കണോമിക്സ് ആൻഡ് സ്റ്റാറ്റിസ്റ്റിക്സ് ഡിപ്പാർട്ട്മെൻറ്റിലെ അസിസ്റ്റൻ്റായ ബ്രിജേഷ് ഡി ജെയുമാണ് പഠനത്തിന് നേതൃത്വം നൽകിയത്. സ്റ്റേറ്റ് ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയിൽ നിന്നുള്ള വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഇവർ റിപ്പോർട്ട് തയ്യാറാക്കിയിരിക്കുന്നത്. കേരളത്തിൽ ആളുകൾ ജീവനൊടുക്കുന്നതിൽ വ്യക്തിബന്ധങ്ങളും ആരോഗ്യ പ്രശ്നങ്ങളും വഹിക്കുന്ന നിർണായക പങ്കിലേക്കാണ് ഈ കണ്ടെത്തലുകൾ അടിവരയിടുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാം. കേരളത്തിലെ ജീവനൊടുക്കുന്ന പ്രവണതയെ ഫലപ്രദമായി ചെറുക്കുന്നതിനും മാനസിക ആരോഗ്യം പ്രോത്സാഹിപ്പിക്കുന്നതിനും ഇടപെടലുകൾ നടത്തേണ്ടതിൻ്റെയും പിന്തുണ ഉറപ്പുവരുത്തേണ്ടതിൻ്റെയും മൂലകാരണങ്ങളിലേക്കാണ് ഈ കണ്ടെത്തലുകൾ വിരൽ ചൂണ്ടുന്നത്. ഇരുപത്തിയാറ് വർഷത്തിനിടെ രണ്ട് ലക്ഷത്തി ഇരുപത്തിയെട്ട് പേർ ഇരുപത്തിയെട്ടായിരം പേർ ജീവനൊടുക്കിയതിൽ എഴുപത്തിമൂന്ന് പോയിൻറ്റ് ഏഴ് ശതമാനം പേരും പുരുഷന്മാരാണ്. അതേസമയം സമാന കാലയളവിൽ ഇരുപത്തിയാറ് പോയിൻറ്റ് മൂന്ന് ശതമാനം സ്ത്രീകളും ജീവനൊടുക്കിയിട്ടുണ്ട്. സ്ത്രീകളെക്കാൾ മികച്ച മാനസികാരോഗ്യം പുരുഷന്മാർക്കാണ് എന്നതാണ് ഭൂരിഭാഗം പേരുടെയും ധാരണ. എന്നാൽ കണക്കുകൾ മറ്റൊന്നിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. പുരുഷന്മാരുമായി താരതമ്യപ്പെടുത്തുമ്പോൾ സ്ത്രീകൾ ജീവനൊടുക്കുന്നത് കുറവാണ്. പ്രണയബന്ധത്തിലെ പ്രശ്നങ്ങൾ കാരണം ജീവനൊടുക്കുന്ന പുരുഷന്മാരുടെ എണ്ണം സ്ത്രീകളെക്കാൾ കൂടുതലാണ്. വിവാഹ ജീവിതത്തിലെ പ്രശ്നങ്ങൾ മൂലവും പരീക്ഷയിലെ പരാജയം മൂലവും ജീവനൊടുക്കുന്നതിൽ സ്ത്രീകൾ പുരുഷന്മാരേക്കാൾ മുന്നിലാണെന്ന് പഠനം പറയുന്നു. മുപ്പത് വയസ്സിനും നാൽപ്പത്തിനാല് വയസ്സിനും ഇടയിൽ പ്രായമുള്ളവരും നാൽപ്പത്തിയഞ്ച് വയസ്സിനും അമ്പത്തൊമ്പത് വയസ്സിനും ഇടയിൽ പ്രായമുള്ളവരുമാണ് കൂടുതലായി ജീവനൊടുക്കുന്നത്. പുരുഷന്മാരിൽ നാൽപ്പത്തിയഞ്ച് വയസ്സിനും അമ്പത്തിയൊമ്പത് വയസ്സിനും ഇടയിൽ പ്രായമുള്ളവരാണ് കൂടുതലായി ആത്മഹത്യ ചെയ്യുന്നത്. അതേസമയം സ്ത്രീകളിൽ പതിനഞ്ചിനും ഇരുപത്തിയൊമ്പതിനും ഇടയിൽ പ്രായമുള്ളവരാണ് കൂടുതലായി ജീവനൊടുക്കുന്ന പ്രവണത കാണിക്കുന്നത് എന്നാണ് പറയുന്നത്. അമ്പത്തിയൊമ്പത് വയസ്സുവരെ പ്രായമുള്ള പുരുഷന്മാരിൽ ജീവനൊടുക്കാനുള്ള പ്രധാന കാരണം കുടുംബ പ്രശ്നങ്ങളാണ്. അറുപത് വയസ്സിന് മുകളിൽ പ്രായമുള്ളവരിൽ ആരോഗ്യ പ്രശ്നങ്ങളാണ്. നാൽപ്പത്തിനാല് വയസ്സുവരെ പ്രായമുള്ള സ്ത്രീകളിൽ ആത്മഹത്യക്കുള്ള പ്രധാന കാരണം കുടുംബ പ്രശ്നങ്ങളും നാൽപ്പത്തിയഞ്ച് വയസ്സിന് മുകളിൽ പ്രായമുള്ളവരിൽ രോഗങ്ങളുമാണെന്നാണ് പഠനം പറയുന്നത്.
ഇരുപത്തിയാറ് വർഷത്തിനിടയിൽ രണ്ടായിരത്തി രണ്ടിലാണ് ഏറ്റവും കൂടുതൽ ആളുകൾ കേരളത്തിൽ ജീവനൊടുക്കിയത്, ഒമ്പതിനായിരത്തി എണ്ണൂറ്റി പത്ത് പേര്. ഏറ്റവും കുറവ് രണ്ടായിരത്തി പതിനഞ്ചിലും ഏഴായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട്. ബാങ്ക് നടപടി, കടബാധ്യത എന്നിവ കാരണവും ജീവനൊടുക്കുന്നവരുടെ എണ്ണം വർഷം തോറും കുറഞ്ഞു വരികയാണ്. അതേസമയം മയക്കുമരുന്ന് ദുർപയോഗവും ആത്മഹത്യ ചെയ്യുന്ന പുരുഷന്മാരുടെ എണ്ണം വർദ്ധിക്കുന്നതായും പഠനത്തിൽ പറയുന്നുണ്ട്. ഏതായിരുന്നാലും കേരളം സാക്ഷര കേരളം എന്ന് പറയുമ്പോഴും ആത്മഹത്യ ഒന്നിനും ഒരു പരിഹാരമല്ല എന്ന് എല്ലാവരും മനസ്സിലാക്കി വെച്ചിട്ടും എല്ലാ മതങ്ങളും ഒരുപോലെ എതിർത്തിട്ടും ഈ ആത്മഹത്യാ പ്രവണത കൂടുന്നുണ്ടെങ്കിൽ അതിന് ശരിയായ പ്രബോധനവും അതോടൊപ്പം തന്നെ മാനസിക വളർച്ചയും ആകുന്നില്ല, അല്ലെങ്കിൽ ആയിട്ടില്ല എന്ന് വേണം ഈ പഠനത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.